കഴിഞ്ഞ ദിവസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കുറേയധികം നാളുകൾക്ക് ശേഷം നടി കാവ്യ മാധവനെ ഒരു വേദിയിൽ പ്രേക്ഷകർ കണ്ടത്. Dileep ഇന് പകരമായിരുന്നു ക്ഷണിക്കപ്പെട്ട വേദിയിലേക്ക് കാവ്യ എത്തിയത്. Dileep എത്താത്തത് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് പലരും എത്തുമ്പോഴും Dileep ഏട്ടന് ഒരു അത്യാവശ്യം വന്നതുകൊണ്ട് എന്നോട് പോകാൻ ആവശ്യപ്പെട്ടതാണ് എന്നാണ് കാവ്യ തന്നെ പറയുന്നത്. കാവ്യ തന്നെ ആയാലും മതി, ഞങ്ങളുടെ എല്ലാവരെയും പഴയ കാലത്തെ ഒരു നായിക തന്നെയാണല്ലോ. ഇപ്പോൾ സിനിമയിൽ വരാത്തത് Dileep ഇനെ കൊണ്ട് കാരണമാണോ എന്നൊക്കെ പലരും ചോദിക്കുമ്പോഴും Dileep ഏട്ടനല്ല എന്നെ എവിടെയും പൂട്ടിയിട്ടത്. എനിക്ക് വരണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. എനിക്ക് വീട്ടിലിരിക്കാനായിരുന്നു അന്ന് താല്പര്യം. ഇപ്പോഴും അത് തന്നെയാണ് താല്പര്യം. എനിക്ക് കുഞ്ഞിനെ നോക്കി വീട്ടിലിരുന്ന് അതിൻ്റെ വളർച്ചയൊക്കെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അത് ഞാൻ കാണുകയും ചെയ്തു. ഇപ്പോൾ ഞാനത് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് കാവ്യ പറഞ്ഞു. ഒരിക്കലും കാവ്യ Dileep ഇനെ തള്ളിപ്പറയില്ല. അല്ലെങ്കിൽ കാവ്യ അങ്ങനെ തർക്കിക്കുകയാണ് ചെയ്തത്. സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തൻ്റെ ബൊട്ടീക്ക് പോലും വളരെ ഗംഭീരമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് ഇതിന് പിന്നിലെ ഒരു കാര്യം. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത ഒന്നു മാത്രമാണ്. ഇത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട വാർത്തയായി തന്നെ മാറുന്നു എന്നും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ പറയുന്നുണ്ട്. ആരാധകർ വളരെ വേഗത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നുകൂടി ഇതിനെക്കുറിച്ച് പറയുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി കാവ്യ ഇത് ഏറ്റെടുക്കുകയാണ്. Dileep ഇന് ആരും പിന്തുണയ്ക്കാനില്ലായിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് കാവ്യ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. Dileep ഇൻ്റെ ഭാഗ്യക്കേടാണ് കാവ്യ എന്ന് എടുത്തു പറയുന്ന പലർക്കും വേണ്ടി തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാനും പറ്റുന്നുണ്ട് എന്ന് പറയുന്നു. Dileep ഇന് എപ്പോഴും ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, പല കാര്യങ്ങളും ചേർത്ത് വയ്ക്കാൻ കഴിവുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ പലപ്പോഴും ഭാഗ്യക്കേടാക്കി മാറ്റുന്നതും കാവ്യയാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയല്ല, Dileep ഇൻ്റെ ഭാഗ്യമാണ് കാവ്യ എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം സോഷ്യൽ മീഡിയ പ്രേക്ഷകരാണ് ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതെന്നും പറയുന്നു. ആരാധകർക്ക് കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കാൻ പറ്റുന്നതും വളരെയധികം സന്തോഷമാണെന്ന് തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി മനസ്സിലാകുന്നൊരു കാര്യം കൂടിയാണിതെന്നും പറയുന്നു. ആരാധകരെല്ലാവരും ഇപ്പോൾ തന്നെ കാവ്യയുടെ അടുത്തെത്തുകയാണ്. പലരും കഴിഞ്ഞ ദിവസം കാവ്യ സ്റ്റേജിലെത്തില്ല എന്നാണ് പ്രതീക്ഷിച്ചത്. വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഇങ്ങനെ സംസാരിക്കുന്നത്. കാവ്യയ്ക്കൊരു സമയം വരെയും ഭയമായിരുന്നു, നാട്ടുകാർ എന്തെങ്കിലും മോശം പറയുമോ എന്നത്. Meenakshi പോലും കാവ്യയുടെ ചിത്രം പങ്കുവയ്ക്കുന്ന സമയം കമൻറ്റ് ബോക്സ് ഉൾപ്പെടെ എല്ലാം ഓഫാക്കിയിടാമായിരുന്നു. അത്രയേറെയാണ് പ്രേക്ഷകരെല്ലാവരും നോക്കിക്കൊണ്ടിരുന്ന സംഭവം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുമ്പോൾ അത്രമേൽ സന്തോഷമാണ് പ്രേക്ഷകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.